ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 17-ാം ദിനം. ലോകമറിയുന്ന രാഷ്ട്രപതിയായിരുന്നു നെൽസൺ മണ്ടേല. ഒരിക്കൽ അദ്ദേഹം തൻ്റെ സുരക്ഷാ സേനയുമായി ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നതിനായി കയറി. തൻ്റെ സുരക്ഷാ സേനയോടൊപ്പം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എതിർവശത്തായി ഒരു മനുഷ്യൻ തൻ്റെ ആഹാരത്തിന് കാത്തിരിക്കുന്നത് കണ്ടു. മണ്ടേല തൻ്റെ കാവൽക്കാരെ വിട്ട് അദ്ദേഹത്തെ തൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുവാൻ ക്ഷണിച്ചു. അദ്ദേഹം വന്നിരുന്ന് ആഹാരം കഴിക്കുവാൻ തുടങ്ങി. എന്നാൽ ആ മനുഷ്യന് സന്തോഷത്തോടെ ആഹാരം കഴിക്കുവാൻ കഴിഞ്ഞില്ല. കൈകൾ വിറയ്ക്കുന്നു, പേടിച്ചു വിറയ്ക്കുന്ന മുഖഭാവം. ഇതു കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. പെട്ടെന്നു തന്നെ ആ മനുഷ്യൻ ഭക്ഷണം മതിയാക്കി കൈകൾ കഴുകി ഹോട്ടലിൽ നിന്ന് ഇറങ്ങിപ്പോയി. സുരക്ഷാ ഉദ്യോഗസ്ഥൻ മണ്ടേലയോട് പറഞ്ഞു, അദ്ദേഹത്തിന് എന്തോ അസുഖമായിരിക്കുവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാകാം കൈകൾ വിറച്ചതും ആഹാരം കഴിക്കാൻ കഴിയാതിരുന്നതും. നെൽസൺ മണ്ടേല പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ ജയിലിൽ കിടന്നപ്പോൾ എൻ്റെ ജയിലറായിരുന്നു ആ വ്യക്തി. അദ്ദേഹം എന്നെ ക്രൂരമായി ഉപദ്രവിച്ചിട്ടുണ്ട്, എൻ്റെ പുറത്ത് വിസർജനം നടത്തിയിട്ടുണ്ട്, എന്നെ പല വിധത്തിൽ അപമാനിച്ചിട്ടുണ്ട്. ഈ ചിന്തകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നുപോയി എന്നു ഞാൻ ചിന്തിക്കുന്നു. ഞാൻ രാഷ്ട്രപതിയായതുകൊണ്ട് ആ തെറ്റുകളൊക്കെ ഞാൻ തിരിച്ചു ചെയ്യുമെന്ന് അദ്ദേഹം ഭയന്നു. ആ ശിക്ഷ ഭയന്നാണ് അദ്ദേഹം വിറച്ചതും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതും. എന്നാൽ ഞാൻ അങ്ങനെയൊരു വ്യക്തിത്വമല്ല. പ്രതികാര ചിന്തകൾ ഒരിക്കലും വിജയത്തിലെത്തിക്കില്ല. പ്രതികാര ചിന്ത കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ നല്ല ഊർജവും ഭാവിയിലെ നല്ല കാലങ്ങളുമാണ്. യേശുവിൽ നാം കാണുന്ന ഭാവവും അതുതന്നെയാണ്, കരുണ. ശത്രുക്കളുടെ നടുവിൽ ദൈവം നമ്മെ മാനിക്കുന്നത് ഒരു ക്രിസ്തുവാകാനാണ്. ഒരു ശുദ്ധീകരണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആത്മാവിൻ്റെ ഫലങ്ങളെ കായ്ച്ച് സഹജീവികളോട് കരുണയായിരുന്ന, ശത്രുക്കളോട് ക്ഷമിച്ച് ദൈവരാജ്യത്തെ സ്വപ്നം കണ്ടു വളരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഗലാത്യർ 5:1. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ. അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.